ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോയപ്പോഴത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പോകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേനിട്ടോ നിന്നിന്. അപ്പോൾ അനിയത്തി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ നാലരയ്ക്ക് എണീറ്റപ്പോഴേക്കും ഉമ്മച്ചിതാ ചപ്പാത്തിയും നൂൽപുട്ടും കറിയും എല്ലാം റെഡിയാക്കിനി കേട്ടോ. പിന്നെ പൊറാട്ട ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിനി, പക്ഷേ അതിന് ഉണ്ടാക്കാൻ സമയമില്ല ഇനി. അപ്പോൾ ഞങ്ങൾക്ക് ആറ് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണം. കൊണ്ടോട്ടിയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ പൊറാട്ടൊക്കെ നമ്മൾ വന്നിട്ട് കഴിച്ചോളാമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാന്ന് കേട്ടോ. ഇപ്പോൾ ഇത് അഞ്ചരക്കാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആറ് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. ആദ്യമൊക്കെ മലപ്പുറത്തേനി ഇതിൻ്റെ സ്ഥലം കേട്ടോ ടെസ്റ്റിൻ്റെ. ഇപ്പോൾ ഇതാ കൊണ്ടോട്ടിയുണ്ട്. നമ്മളെ എയർപോർട്ടിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഏരിയ. അങ്ങനെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ ആദ്യം തന്നെ എച്ച് ഇട്ട് നോക്കിട്ടോ. എച്ച് നല്ല സിമ്പിളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ എട്ടിടാനാണ് കുറച്ചൊരു പ്രയാസം തോന്നിയത് കേട്ടോ. കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഒരു തെങ്ങിൻ്റെ ഉയരത്തിലൊക്കെ ഫ്ലൈറ്റ് താന്ന് പോണത് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല ഇനി, കാരണം ട്രയലിൽ ഫസ്റ്റ് തന്നെ എൻ്റെ ട്രയൽ നോക്കിയപ്പോൾ ഫസ്റ്റ് തന്നെ എട്ടിട്ടത് പൊട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിനി. അങ്ങനെ ഇപ്പോൾ ഇതാ അൽഹംദുലില്ലാ ബൈക്കിൻ്റെയും കാറിൻ്റെയും ഒക്കെ കിട്ടിട്ടോ. അപ്പോൾ റോഡൊക്കെ പോയി വന്ന് നിൽക്കുകയാണ്. ഞാൻ അനിയത്തി റോഡിന് പോയാട്ടോ. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവളതും കഴിഞ്ഞ് വന്ന് അവൾക്കും കിട്ടിട്ടോ. ഇനി ഞങ്ങൾ മലബാറിൻ്റെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ എടവണ്ണപ്പാറയ്ക്ക് തിരിച്ച് പോകുന്നത്. പിന്നെ ഞങ്ങൾ എടവണ്ണപ്പാറ എത്തിയതിൻ്റെ ശേഷം മധുരമേ കയറിയിട്ടൊന്ന് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതേനി കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയ സമയത്ത് ജിനുവിൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ ഓരോ സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കലൊന്നുമില്ല. അത് ചെറിയ തോതിൽ ഇങ്ങനെ റിനു കേക്കൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെറിയ തോതിൽ കഴിച്ചതേനു കേട്ടോ.
പാട്ടാണ് ഹാപ്പി ബർത്ത്ഡേ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വൈകുന്നേരം റിജുവിന് കോച്ചിങ് ഉണ്ടായിനി. അപ്പോൾ ഓനും കൊണ്ടിട്ട് ടർഫിലേക്ക് പോകുന്നതിന് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ റിജുവിൻ്റെ കളി കഴിയണ വരെ അവിടെ നിന്നിട്ടോ. കഴിഞ്ഞതിന് ശേഷം കൂൾ ബാറിൽ കയറിയിട്ട് ആവിൽ മിൽക്കൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.